ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Edavanna service cooperative ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങായ എക്സലൻസ് അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
പതായി സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഡയറക്ടർ നസീമിന്റെ.
ആയില്ലേ? ഒരു ദിവസത്തിന്റെ.
നമ്മുടെ വരാനിരിക്കുന്ന തലമുറയിൽ അക്കാഡമിക് എക്സലൻസ് ഉള്ള കുട്ടികളെന്ന് പറയുന്നത് അവർ സ്വാഭാവികമായിട്ട് ആ പ്രദേശത്തിൻ്റെയും കുടുംബത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെ സഹകരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മളൊക്കെ എടവണ്ണ കോപ്പറേറ്റീവ് ബാങ്കും ഇത്തരത്തിലുള്ള കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകൾ ഉൾപ്പെടെ സംഘടിപ്പിക്കുക വഴി നമ്മൾ നൽകുന്നതൊരു സാമൂഹികമായിട്ടുള്ള ഇടപെടൽ മാത്രമല്ല, വലിയൊരു പ്രോത്സാഹനമായിട്ടുള്ള ഒരു മോട്ടിവേഷണൽ അപ്രോച്ച് കൂടിയാണ്. എടവണ്ണ കോപ്പറേറ്റീവ് ബാങ്ക് ഇപ്പം ഞാൻ വന്ന ഇതിനകത്തല്ലാതെ തന്നെ വളരെ കാലങ്ങളായിട്ട് വളരെ അടുത്ത് പരിചയമുള്ള ആളുകളാണ്. പഴയ ഞാൻ I T cooperative society എന്ന് പറയുന്ന സഹകരണ സ്ഥാപനത്തിൽ അതിലൊരു സുദീർഘകാലം പത്ത് പതിനഞ്ച് കൊല്ലം ഈ ചെയർമാൻഷിപ്പ് വന്നത് ജസ്റ്റ് അതൊന്ന് ലീവ് എടുത്ത് മാത്രം ജിയോ ഇപ്പോൾ ഈ വർക്കിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പണ്ട് നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കമ്പ്യൂട്ടറൈസേഷൻ പ്രോസസ്സിൻ്റെ കാലഘട്ടത്തിലും സമയത്തുമൊക്കെ പല ഘട്ടങ്ങളിലും അന്ന് പഴയ സെക്രട്ടറിയും പ്രിയപ്പെട്ട ഷംസുവൊക്കെ പ്രസിഡന്റായിരുന്ന സമയത്തൊക്കെ പലപ്പോഴും ഡിസ്കഷനും മറ്റൊക്കെ വന്നതും.
എടവണ്ണ പഞ്ചായത്ത് പരിധിയിലെ എ പ്ലസ് വിജയികളെയാണ് ആദരിച്ചത്. ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായ ചടങ്ങിൽ secretary V Ajitha, Manjeri assistant registrar Rasheeja, Edavanna ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജൌഹർ മാസ്റ്റർ, എടവണ്ണ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ, പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് പി സഹദ്, എടവണ്ണ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബാങ്ക് ഡയറക്ടർമാരായ എം നാരായണൻ, എ അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.